എല്ലാ കാര്യങ്ങളും രുദ്രനോട് പറഞ്ഞതിന് ശേഷം രുദ്രനോടും പറഞ്ഞു, നീയും ഒന്ന് ശ്രദ്ധിക്കണം. അതെന്തിനാ ഏട്ടാ ഞാൻ? കാരണം ഇതുവരെ ശത്രു ആരാണെന്ന് തിരിച്ചറിഞ്ഞില്ല. നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ തന്നെയാണ് നമ്മളുടെ ശത്രു എന്ന് ഇപ്പോൾ തന്നെ അറിയാം. കാരണം ഓരോ ചുവടും നമ്മൾ വെക്കുന്ന ഓരോ ചുവടും അവനറിയാം. അന്നേരം നീയും ഒന്ന് ശ്രദ്ധിക്കണം. ശരി ചേട്ടാ, ഞാൻ എന്തായാലും ക്രിസ്റ്റി ഒന്ന് കണ്ടിട്ട് വരട്ടെ. ക്രിസ്റ്റിയും അലങ്കൃതയും ഇന്ന് തൊട്ട് ഇവിടെ നിൽക്കാമെന്നാണ് പറഞ്ഞ്. എന്തായാലും അത് വേണ്ട, എന്തായാലും നമ്മൾ തിരിച്ച് മാൻഷനിലോട്ട് പോകുമ്പോൾ അവരും നമ്മളുടെ ഒപ്പം വേണം. അതുകൂടാതെ രുദ്രനോട് ഒരു കാര്യം കൂടി പറയാം. മാൻഷനിൽ ആരൊക്കെ ഉണ്ടായാലും ആരെല്ലാം മാൻഷനിൽ നിന്ന് പുറത്തു പോയാലും സെക്യൂരിറ്റി ഗാർഡ്സ് ഇല്ലാതെ പുറത്തു പോകാൻ അനുവദിക്കരുത്. അത് സ്ട്രിക്റ്റ് ആയിട്ട് നീ പറയണം. എന്താ കാര്യമെന്ന് തുറന്നു ചോദിക്കുകയാണെങ്കിൽ അച്ഛനോടും അച്ഛനോടും മാത്രം കാര്യം വ്യക്തമാക്കുക. പറഞ്ഞത് നീ മനസ്സിലായല്ലോ. നീ പോലും സെക്യൂരിറ്റി ഗാർഡ് ഇല്ലാതെ പുറത്തോട്ട് പോകരുത്, കേട്ടല്ലോ? ഓ ശരി, മനസ്സിലായി. ക്രിസ്റ്റിയുടെ വീട്ടിലേക്ക് വന്നു കയറിയപ്പോൾ തന്നെ ഓമും ആദിയും ക്രിസ്റ്റിയുടെ അടുത്തേക്ക് പോയി. അതേസമയമാണ് സ്റ്റേജിൻ്റെ ഒട്ടു ഫ്രണ്ടിൽ തന്നെ ഒരു കസേരയിട്ട് ഇരിക്കുന്ന ഒരാളെ ശ്രദ്ധിക്കുന്നത്. അത് അശോകല്ലേ? പഴയ ആർഭാടമോ ഗറ്റവും ഗമയോ ഒന്നും തന്നെ ഇല്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരച്ഛൻ തൻ്റെ മകളെ യോജിച്ച ഒരു കൈകൾ ലേപിച്ച് കഴിയുമ്പോൾ അവരെ ദൂരെ നിന്നും മാറി കാണുന്നത് പോലെയുണ്ട് അശോക് ഇരുന്നത്. പണ്ടത്തെ അശോകിൻ്റെ ഒരു നിഴൽ രൂപം മാത്രമായി മഹേശ്വരന് അയാളെ കണ്ടപ്പോൾ തോന്നി. മഹേശ്വർ പഴയ വിരോധമോ വെറുപ്പോ ഒന്നും മനസ്സിൽ വെക്കാതെ അശോകിൻ്റെ അടുത്തേക്ക് ചെന്ന് അശോകിനോട് ചേർന്നിരുന്നതും തൻ്റെ അടുത്ത് ആരോ വന്നിരിക്കുന്നത് പോലെ തോന്നി. അശോക് തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ അടുത്തിരിക്കുന്ന മഹേശ്വരനെ അന്ന് കാണുന്നത്. എന്താടോ താൻ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ ചിരി വരുത്തി തീർത്ത ഒരു ചിരിയോടുകൂടി മഹേശ്വരനെ നോക്കി തലയും കുനിച്ച് അദ്ദേഹം ഇരുന്ന്. എന്താടോ നീ തല ഇങ്ങനെ കുനിക്കുന്നത്? എൻ്റെ സുഹൃത്തല്ലയോടോ, താൻ ചെയ്തതെല്ലാം ഞാൻ മറന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അശോകിൻ്റെ കയ്യിലേക്ക് മഹേശ്വർ പിടിച്ചതും അശോകിൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീർ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്കുണ്ട്. ഡാ, നീ കരയുവാണോ? ഞാൻ മറന്നെന്ന് പറഞ്ഞില്ലേ, നമ്മൾ കൂട്ടുകാരല്ലേടാ. ചെറുപ്പം തൊട്ട് എനിക്കറിഞ്ഞൂടെ നിൻ്റെ ദേഷ്യം. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? നീ എഴുന്നേറ്റ് ആരെങ്കിലും കണ്ടാൽ എന്തൊക്കെ പറയും? അത് മാത്രമല്ല, ഇത് എന്തൊരു കോലമാടാ നിൻ്റെ. പഴയ അശോകാണെന്ന് പോലും പറയില്ല. മഹേഷ്, നിനക്ക് എന്തു അറിയാടാ? വല്ലോരും രചിക്കുന്ന കഥയ്ക്കൊപ്പം ആട്ടമാടുന്ന പാവകൾ മാത്രമായിരുന്നു ഇത്രയും നാൾ ഞാനും എൻ്റെ മകളും. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ഒന്ന് എതിർക്കാൻ പോലുമുള്ള ശക്തി ഞങ്ങൾക്കില്ല. എൻ്റെ എല്ലാ ബിസിനസ്സും തകർന്ന് ഞാൻ പോലും അറിയാതെ അവിടെ നടത്തിക്കൂട്ടുന്നതെല്ലാം കണ്ട് തകർന്നു പോയടാ ഞാൻ. നീ എന്തൊക്കെയാ അശോക് ഈ പറയുന്നേ? പിന്നീട് അലങ്കൃത ക്രിസ്റ്റിയോടും ഓമിനോടും പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും മഹേശ്വരനോട് അശോകും പറഞ്ഞു. പക്ഷേ അതിൽ ചെറിയൊരു തിരുത്തുള്ളത്,
അലങ്കൃതയെ ഭീഷണിപ്പെടുത്തിയെന്ന് സ്വന്തം അച്ഛനെ കൊല്ലുമെന്നാണെങ്കിൽ അശോകിനെ ഭീഷണിപ്പെടുത്തിയ തൻ്റെ മകളെ ഒരു ഡ്രഗ്സ് അടിമയാക്കുമെന്നും ആ ഡ്രഗ്സിൻ്റെ പിടിയിൽ നിന്നും അവളെ രക്ഷപ്പെടുത്താൻ നിന്നെ കൊണ്ടാകില്ല, അതുമാത്രവുമല്ല മറ്റുള്ളവർക്ക് ഞാൻ കാഴ്ചവെക്കും, ഇതൊക്കെ പറഞ്ഞാണ് അവർ രണ്ടുപേരെയും അവർ ഭീഷണിപ്പെടുത്തി ഇത്രയും നാൾ നിർത്തിയിരുന്നത്.
അവർ തിരക്കഥ എഴുതി വെച്ച സ്ക്രിപ്റ്റിനൊപ്പം ഒരു പാവയെ പോലെ ഞങ്ങൾ ആടിക്കൊണ്ടിരുന്നത്. മനസ്സാൽ പോലും അറിഞ്ഞില്ലടാ നിന്നെയും മകനെയും ഇതുപോലെ ഉപദ്രവിക്കേണ്ടി വരുന്നു. അല്പം പോലും എനിക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ മനസ്സില്ലാ മനസ്സോടെയാടാ നിന്നെ ഞാൻ ഉപദ്രവിച്ചത്. എത്രയൊക്കെയായാലും എന്തെല്ലാം ചെയ്താലും നീ എൻ്റെ കൂടപ്പിറപ്പിനോളമല്ലേ ഞാൻ നിന്നെ കണ്ടത്. നീ എന്നോട് ക്ഷമിക്കണം. ഒന്നുകൂടെ നിന്നോട് പറയാം, പിന്നിനി നിൻ്റെ മകനോടും ചോദിക്കണം. ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ട് നീ എന്തിനാടാ ഇതെല്ലാം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്നത്? നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നിൻ്റെ മകളെ ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്ന് ഞാൻ രക്ഷിക്കില്ലായിരുന്നോ? നീ എന്ത് പറഞ്ഞാലും അപ്പോഴതൊന്നും തോന്നിയില്ലടാ. അതുമാത്രമല്ല എൻ്റെ എല്ലാ ബിസിനസ്സിൻ്റെയും വലിയൊരു ഷെയർ അവർ തന്നെ വാങ്ങി. അവരുടെ നിയന്ത്രണത്തിലായിപ്പോയി ഞാനും. പിന്നീട് ചെമ്പകശ്ശേരിയിൽ നിന്നും അന്ന് ആദ്യമായി ഓം ഞങ്ങളെ ഇറക്കി വിട്ടതിന് ശേഷമാണ് ഓരോ കാര്യങ്ങളായി ഞാൻ അറിയാൻ തുടങ്ങിയത്, ഞങ്ങളുടെ ഹോസ്പിറ്റലിന് പിന്നിൽ നടക്കുന്നത്. അതുകൂടാതെ എൻ്റെ എക്സ്പോർട്ട് ഇമ്പോർട്ട് കാര്യം ഓരോ ബിസിനസ്സിൻ്റെയും പിറകിൽ ഞാൻ പോലും അറിയാതെ ലക്ഷക്കണക്കിന് മയക്കുമരുന്നാണ് എൻ്റെ ബിസിനസ് വഴി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ എക്സ്പോർട്ട് ചെയ്യുന്ന ഓരോ കണ്ടെയ്നറിനകത്തും കുഞ്ഞു കുട്ടികളെ കടത്തുന്നു. അതുകൂടാതെ 18 വയസ്സ് പോലും തികയാത്ത കുഞ്ഞു കുട്ടികളുടെ ശരീരത്തേക്ക് ഹെവി ഹോർമോൺസ്, അതായത് 18 വയസ്സ് പോലും ആവാത്ത കുഞ്ഞുങ്ങളെ 18 വയസ്സ് 20 വയസ്സൊക്കെ തോന്നുന്ന രീതിയിൽ ഹോർമോണുകൾ ഇഞ്ചെക്റ്റ് ചെയ്ത് അത്രത്തോളം വലിയ പ്രായമുള്ള കുഞ്ഞുങ്ങളാക്കി അവരെ വല്ലവർക്കുമൊക്കെ കാഴ്ചവെക്കുകയും വിൽക്കുകയും ചെയ്യുക. ഇത്രയും നാൾ ഓമും മറ്റുള്ളവരും വിചാരിച്ചത് എൻ്റെ അറിവോടുകൂടിയാണെന്ന്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് വൈകിപ്പോയടാ. ഞാനിത് ആരോട് പറയും? അത്രത്തോളം ഞാൻ തകർന്നുപോയി. നീ വിഷമിക്കാതെ വാ. അത്രയും പറഞ്ഞുകൊണ്ട് മഹേശ്വർ അശോകിനെ കെട്ടിപ്പിടിച്ചു. കുറേ നേരമായിട്ടും അശോകിൻ്റെ ഭാഗത്ത് യാതൊരു അനക്കവുമില്ലാതെ അശോകിനെ പിടിച്ചു നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര വരുന്നത് കാണുന്നത്. ഡാ, നീ എന്താ കാട്ടിക്കൂട്ടുന്നേ? അപ്പോൾ അശോക് അതേസമയം തിരിഞ്ഞ് സ്റ്റേജിലേക്ക് നോക്കി. ക്രിസ്റ്റിയുടെ കൈക്കുള്ളിൽ ഭദ്രമായിരിക്കുന്ന തൻ്റെ മകളെ കണ്ട് സമാധാനത്തോടെ, ഇനി ഞാൻ മരിച്ചാലും കുഴപ്പമില്ലടാ, എൻ്റെ മോളിപ്പോൾ സുരക്ഷിതമായി കൈകളിലാണ്. അതുമാത്രമല്ല, ഇത്രയും കാര്യങ്ങൾ ഞാൻ നിന്നോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾക്കൊപ്പം നീയും നിൻ്റെ കുടുംബവും കാണും. ഒരിക്കലും അവൾ അനാഥയാവത്തില്ല. ഇതിനൊക്കെ ഉപരി ഈ കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യമുണ്ട്. എൻ്റെ മോക്ക് ക്രിസ്റ്റി എന്ന് പറഞ്ഞാൽ ജീവന, അതുപോലെ ക്രിസ്റ്റിക്കും ജീവന. അവളുടെ ഭാഗത്ത് നീ എന്ത് തെറ്റുണ്ടായാലും അവൻ തിരുത്തി അവളെ നേർവഴിക്ക് നയിച്ചോളും. അവൻ്റെ ചിറകിനടിയിൽ നിന്നും അവളെ കൊത്തിക്കൊണ്ടു പോകാൻ ആരും ശ്രമിക്കില്ല.
ശ്രമിച്ചാൽ അവർ നേരിടേണ്ട ഓമിനെയും ക്രിസ്റ്റിയും തന്നെയല്ലേ. അതിനാൽ അവരൊന്നു ഭയക്കും. അതുകൊണ്ട് എനിക്കിപ്പോൾ സമാധാനമുണ്ട്.
നീ എന്തൊക്കെ തെറ്റായ ചിന്തയാടാ അശോകൻ നിൻ്റെ മനസ്സിൽ. ആ കുഞ്ഞ് ഇത്രയും നാൾ നിന്നെ മാത്രം ആശ്രയിച്ചില്ലേ, നിനക്ക് വേണ്ടിയല്ലയോടാ അവൾ ഇത്രയും നാൾ ഈ വേണ്ടാത്തതെല്ലാം ചെയ്തു കൂട്ടിയേ. ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം അവളുടെ വിവാഹ ദിവസം തന്നെ നീ ഇങ്ങനെ ചെയ്താലോ? ഞാൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നത്? പിന്നെ നിൻ്റെ വായിന്ന് മൂക്കിൽ നിന്നൊക്കെ ഈ രക്തം വരുന്നത്? എടാ, ഞാനൊന്നും ചെയ്തില്ല, സത്യം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിരുന്നു മുമ്പേ കൊണ്ടുവന്ന കൂൾ ഡ്രിങ്ക്സിനകത്തുനിന്ന്, അത് മാത്രമേ കുടിച്ചു. ചതിച്ചല്ലോടാ. അത്രയും പറഞ്ഞ് മഹേഷ് ബഹളം വെക്കുന്ന കേട്ടോണ്ടാണ് അദ്രി അങ്ങോട്ട് വരുന്നത്. മഹേഷും അശോകും പുറത്തേക്ക് പോകുന്നത് കണ്ടൊരു സംശയം കൊണ്ടാണ് അദ്രി പുറകെ ചെന്നത്. പക്ഷേ ഇവരുടെ സംസാരമെല്ലാം ഒരു കയ്യകലത്ത് നിന്ന് ഇവൻ ശ്രദ്ധിച്ചിരുന്നു. മഹേഷിൻ്റെ സംസാരത്തിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേട് തോന്നിയാണ് അദ്രി അവർക്കടുത്തേക്ക് ചെല്ലുന്നത്. അവരുടെ അടുത്തേക്ക് ചെന്ന അദ്രി ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. കാരണം അശോക് അപ്പോഴാണ് ചുമച്ചുകൊണ്ട് ഒന്ന് ഛർദ്ദിക്കുന്നതും അതേ നിമിഷം തന്നെ അദ്ദേഹത്തിൻ്റെ മൂക്കിൽ നിന്നും ബ്ലീഡിംഗ് ഉണ്ടായി. അത് കണ്ട് മഹേഷും അദ്രിയും ഒന്ന് സ്തബ്ധനായി നിന്ന് പെട്ടെന്ന് തന്നെ ബോധം തിരിച്ച് കിട്ടിയതുപോലെ മഹേഷും അദ്രിയോട് പറയുന്നത്, വണ്ടി എടുക്കുമോനെ, ഇവനെ ഹോസ്പിറ്റലിൽ എത്തിക്കാം, ഇപ്പോഴാരും ഇവിടെ അറിയണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അശോകിനെയും എടുത്തു വണ്ടിയിൽ കയറ്റി അവർ ഹോസ്പിറ്റൽ ലക്ഷ്യമായി വണ്ടി മുന്നോട്ട് പോയി. മഹേശ്വർ വിളിച്ച് പറഞ്ഞ അനുസരിച്ച് തന്നെ ചെമ്പകശ്ശേരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് മുന്നിൽ സ്ട്രക്ചറും ഡോക്ടേഴ്സും അറ്റൻഡേഴ്സും എല്ലാം തന്നെ വെയിറ്റിംഗ് ആയിരുന്നു ഇവർക്കായി. ഇവരുടെ വാഹനം ചെന്ന് നിന്നതും അശോകിനെ പുറത്തോട്ടെടുക്കാൻ വളരെ ബുദ്ധിമുട്ടി. കാരണം അദ്ദേഹത്തിന് അവിടെ നിന്നൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോലും വയ്യ. ആ കുറച്ച് സമയം കൊണ്ട് മൂക്കിൽ നിന്നും വായിൽ നിന്നും ബ്ലീഡിങ് ഒരുപാടായി. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നീലിക്കാൻ തുടങ്ങി. ഡോക്ടർ ഇത് കണ്ട്, സാർ, ഈ ഇദ്ദേഹത്തിന് ആരോ വിഷം കൊടുത്തതാ, ദാണ്ടേ ചുണ്ടിൻ്റെ ഭാഗവും കൈയും കാലും എല്ലാം നീലിച്ചു തുടങ്ങി, ഇത് എന്ത് ചെയ്യും ഡോക്ടർ?
കാഷ്വാലിറ്റിയിലേക്ക് കയറ്റണ്ട, എന്തായാലും ICUയിലേക്ക് തന്നെ കയറ്റിക്കോ. ഇവിടെ ഇപ്പോൾ ഡോക്ടേഴ്സ് ഇല്ല, ഞാൻ വിളിച്ച് പറഞ്ഞതനുസരിച്ച് ഡോക്ടേഴ്സ് ഇപ്പോൾ എത്തും. പക്ഷേ ഇത്രയും ക്രിട്ടിക്കലാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ലല്ലോ. ഇതൊന്നും ഞങ്ങൾ കണ്ടില്ല, ആ വെപ്രാളത്തിൽ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. സാരമില്ല ഡോക്ടർ, ഇപ്പോൾ തന്നെ ഡോക്ടേഴ്സ് എല്ലാം എത്തുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അശോകിനെ ICUയിലേക്ക് മാറ്റി. അകത്തേക്ക് പോയ ഡോക്ടേഴ്സോ നേഴ്സോ ആരും പുറത്തേക്ക് വരുന്നില്ല. ഇവർ അക്ഷമയോടെ പുറത്തിരുന്നു. അശോകിൻ്റെ അവസ്ഥ എത്രത്തോളം ക്രിട്ടിക്കലാണ് ഈ നിമിഷത്തിനുള്ളിൽ തന്നെ അവർക്ക് മനസ്സിലായി. അദ്രി അപ്പോൾ തന്നെ ഓമിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ഓമും ക്രിസ്റ്റിയും ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞു. ഓം രുദ്രനെയും ക്രിസ്റ്റിയെയും വിളിച്ച് മാറ്റി നിർത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ബാക്കി എല്ലാവരെയും കൂട്ടി മാൻഷനിലേക്ക് പോകാൻ രുദ്രനോട് പറഞ്ഞു. ക്രിസ്റ്റിയും ഓമും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാനും ഇറങ്ങി. വീട്ടിലേക്ക് എല്ലാവരും പറഞ്ഞു വിട്ടതിന് ശേഷം ഫംഗ്ഷൻ നടക്കുന്ന ഹാളിൽ ചെന്ന് എല്ലാവരോടുമായി പറഞ്ഞു, അശോകിന് ചെറുതായി ശരീരമൊന്ന് കുഴഞ്ഞു വീഴുകയും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവുക, ക്ഷമിക്കണം, ഇതുപോലൊരു ഫംഗ്ഷനിടയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നതിൽ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവുക, നിങ്ങളെല്ലാവരും ഫംഗ്ഷൻ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തിട്ട് മാത്രം ഇവിടുന്ന് പിരിഞ്ഞു പോയാൽ മതിയെന്നും പറഞ്ഞു. അതിനുശേഷം അവിടെ നിന്ന ബോഡി ഗാർഡ്സിന് ടൈറ്റ് സെക്യൂരിറ്റിക്കുള്ള കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ച് മാൻഷനിൽ ടൈറ്റായിട്ട് സെക്യൂരിറ്റി നൽകണമെന്നും പറഞ്ഞ് ഇവരുടെ എല്ലാം മാൻഷനിലേക്ക് പോയ എല്ലാവരുടെയും പുറത്ത് ഓരോ കണ്ണ് വേണമെന്നും പറഞ്ഞ് ഓമും ക്രിസ്റ്റിയും ഹോസ്പിറ്റലിലേക്ക് പോയി. ഇതെല്ലാം കണ്ട് ക്രൂരമായൊരു ചിരിയോടെ നിൽക്കുന്ന വ്യക്തിയുടെ ഫോണിൽ നിന്നും മറ്റൊരാളുടെ കോളിലേക്ക് ഒരു ഫോൺ കോൾ ചെന്ന് എല്ലാവരും ഇവിടെ നിന്ന് മാൻഷനിലേക്ക് പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ പോയവരുടെ കൂട്ടത്തിൽ ബോഡി ഗാർഡ്സും പുറകിൽ പോയ രുദ്രൻ്റെ വാഹനത്തിൽ ഒരു ബോഡി ഗാർഡ്സുമില്ല. അവർക്ക് പിന്നിലാണ് ബോഡി ഗാർഡ്സ് ഉള്ളത്. അത്രയും പറഞ്ഞ് ഫോൺ കട്ടായി. ഏറ്റവും മുന്നേ പോയ സ്റ്റീഫൻ്റെ വാഹനത്തോടൊപ്പം തന്നെ ഏറ്റവും ബാക്കിൽ പോയ സെക്യൂരിറ്റി ഗാർഡ്സും അവർക്കൊപ്പം ചെന്നു. രുദ്രൻ്റെ വാഹനത്തെ പിറകിലാക്കിക്കൊണ്ടാണ് ആ രണ്ട് വാഹനവും മുന്നേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ രുദ്രൻ ഓടിച്ചിരുന്ന വാഹനത്തിന് ഒരു മിസ്സിംഗ് പോലെ തോന്നി. വാഹനം നടു റോഡിൽ നിന്നും പ്രത്യേകിച്ച് ആൾപ്പാർപ്പോ ആൾവാസമോ ഇല്ലാത്തൊരു ഭാഗം വന്നപ്പോഴാണ് വണ്ടി സ്വാഭാവികമായ രീതിയിൽ നിന്നത്. ഇതെന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ രുദ്രന് കാര്യം മനസ്സിലായി. രുദ്രൻ വാഹനത്തിൽ നിന്നിറങ്ങാതെ തന്നെ നിൽക്കുന്നത് കണ്ടപ്പോൾ അച്ഛൻ അവനോട് ചോദിച്ചു, എന്താടാ വണ്ടിക്ക് പറ്റിയത്, ഒന്ന് ചെക്ക് ചെയ്യണ്ടേ? എന്നാൽ ഞാൻ ഇറങ്ങി ചെക്ക് ചെയ്യാം. വേണ്ട അച്ഛച്ചാ, അച്ഛൻ ഇറങ്ങണ്ട. എന്താടാ നിന്റെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു ടെൻഷനുണ്ടല്ലോ? അച്ഛച്ചാ അത്. പിന്നീട് അവൻ എല്ലാ കാര്യങ്ങളും അവർ മൂന്ന് പേരോടായി പറഞ്ഞു. അവരെല്ലാവർക്കും മനസ്സിലായി ഇതൊരു ട്രാപ്പാണെന്ന്. നീ എന്തായാലും ഇപ്പോഴിതിനകത്തുനിന്ന് ഇറങ്ങണ്ട. എന്തായാലും നമ്മൾ ഇതിനകത്ത് ഇറങ്ങാതിരിക്കുമ്പോൾ പതുങ്ങിയിരിക്കുന്നവർ സ്വാഭാവികമായിട്ടും നമ്മുടെ മുന്നിലെത്തും. അപ്പോൾ നമുക്ക് എന്ത് വേണമെന്ന് ചിന്തിക്കാം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഇവർക്കടുത്തേക്ക് ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആരൊക്കെയോ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. ഈ സമയത്തിനുള്ളിൽ തന്നെ ആരും കാണാതെ ഓമിനൊരു മെസ്സേജ് അയച്ചിരുന്നു ആദി. അത് ഓം കണ്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. പിന്നീട് ആരും ശ്രദ്ധിക്കാതെ അവൻ്റെ ഫോണിലേക്ക് ഒന്ന് കോൾ ചെയ്തതും അവൻ കോൾ അറ്റൻഡ് ചെയ്തു. പക്ഷേ കോൾ അപ്പോഴേക്കും ഡിസ്കണക്റ്റായി. അപ്പോഴാണ് അവൻ കാണുന്നത് ആദിയുടെ ഒരു മെസ്സേജ്. ആ മെസ്സേജ് വായിച്ചു കഴിഞ്ഞതും ഓമിന് തന്നെ തന്നെ നിയന്ത്രിക്കാൻ വയ്യാതെ അവൻ്റെ കണ്ണും മുഖവുമെല്ലാം ചുമന്ന് അവൻ്റെ ദേഷ്യം അവൻ അവൻ്റെ മുഷ്ടിയിൽ നിയന്ത്രിക്കുന്നത് കണ്ടുകൊണ്ടാണ് ക്രിസ്റ്റിയും അദ്രിയും അവൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം അയച്ച മെസ്സേജ് അവരെയും കാണിച്ചപ്പോൾ അവരുടെ അവസ്ഥയും മറിച്ചൊന്നുമല്ലായിരുന്നു. ഭദ്രൻ്റെ ഫോണിലേക്ക് പതിവില്ലാതെ ഓമിൻ്റെ കോൾ തേടി വന്നപ്പോഴേ അവന് മനസ്സിലായി തങ്ങളുടെ ആരുടെയോ ഭാഗത്തു നിന്നും എന്തോ ഒരു കൈപ്പിഴ വന്നിട്ടുണ്ട്. ഉയർന്നു വരുന്ന നെഞ്ചിടിപ്പിനെ അടക്കി നിർത്തിക്കൊണ്ട് ഭദ്രൻ അവൻ്റെ കോൾ അറ്റൻഡ് ചെയ്തതും അവൻ അവിടെ നിന്ന് ഷൗട്ട് ചെയ്തുകൊണ്ട് ഇവനോട് സംസാരിക്കുകയും എത്രയും പെട്ടെന്ന് രുദ്രനെയും മറ്റുള്ളവരെയും കണ്ടെത്താനും പറഞ്ഞു. അവർ അപ്പോൾ തന്നെ മാൻഷനിലുള്ള ടൈറ്റ് സെക്യൂരിറ്റി പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. അവർ എത്താൻ കുറച്ച് വൈകിയത് കൊണ്ട് രുദ്രനെയും മറ്റുള്ളവരെയും അവിടെ നിന്നും കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയി. ഇത് എങ്ങോട്ട് കൊണ്ടുപോയി, എങ്ങനെ ഓമിനോട് വിളിച്ചു പറയും എന്നുള്ള ഭയം അവരിൽ ഉണ്ടായി. എന്തും വരട്ടെ എന്നുള്ള ഉദ്ദേശത്തോടെ അവർ വിളിച്ച് ഓമിനെ കാര്യങ്ങൾ ധരിപ്പിച്ചു. അവിടെയെല്ലാം സെർച്ച് ചെയ്യാൻ പറഞ്ഞു. അതുകൂടാതെ ആദിയുടെ ലൊക്കേഷൻ വെച്ച് നിങ്ങൾ അവിടെ എത്തിക്കോ, ഞാൻ അങ്ങ് പതുക്കെ എത്തിക്കോളാമെന്നും അവരോട് പറഞ്ഞതിന് ശേഷം കോൾ കട്ട് ചെയ്ത് ഐശുവിലേക്ക് നോക്കി നിന്നു. ഐശുവിലേക്ക് കൂളായി നോക്കി നിൽക്കുന്ന ഓമിനെ കണ്ട്, നീ എത്ര കൂളായിട്ടാടാ നിൽക്കുന്നേ, അവരുടെയൊക്കെ ജീവൻ ആപത്തിലാ. ഒരാപത്തുമില്ല. മറഞ്ഞു നിൽക്കുന്ന ശത്രുവിൻ്റെ കോൾ ഇതുവരെ എന്നെ തേടി വന്നിട്ടില്ല. ആ കോൾ തേടി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. കാരണം അതിന് ശേഷം മാത്രമാണ് അവരുടെ ജീവൻ ആപത്ത് വരെ. ഇതുവരെ അവർ സേഫായിട്ട് തന്നെയാണ്. അതുകൊണ്ട് അശോകങ്ങളിന് എങ്ങനെയുണ്ട്, അശോകങ്ങളിനെ കയറി കാണാൻ പറ്റുമെങ്കിൽ കണ്ട് സംസാരിച്ചതിന് ശേഷം മാത്രം നമുക്ക് പോകാം.
എന്തെങ്കിലും ഒരു ക്ലൂ ഈ മറഞ്ഞു നിൽക്കുന്ന ശത്രുവിനെക്കുറിച്ച് എന്തെങ്കിലും അങ്കിളിന് പറഞ്ഞു തരാൻ പറ്റിയെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കല്ലേ ഈ സാഹചര്യത്തിൽ നമുക്ക്. അത് ശരിയാ, പക്ഷേ ഓം.
അപ്പോഴതിനു മുമ്പ് അയാളുടെ കോള് വന്നാൽ അതാ അപ്പോഴല്ലേ? എൻ്റെ മനസ്സ് പറയുന്നുണ്ട് അതിനു മുൻപ് അയാളുടെ കോൾ വരില്ല. കാരണം അയാൾ ഇപ്പോഴും ആ ഫങ്ഷൻ ഉള്ള ഹോളിൽ തന്നെ കാണും. അവിടെ നിന്നും പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മളുടെ അനുവാദം വേണം.
നീ എന്തിനു മണ്ടത്തരം ഈ പറയുന്നത്? അവിടെ അയാളുടെ ഒരു കയ്യാൾ മാത്രം പോരെ? അയാൾ ഇപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് പോയെന്നുള്ള കാര്യം അയാളെ വിളിച്ച് പറഞ്ഞു കാണത്തില്ലേ? അയാൾ പറയട്ടെടാ, സമാധാനം ഇരിക്ക്. നീ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ. ഞങ്ങളോടുകൂടി പറയടാ, ഞങ്ങളും ഒന്ന് ടെൻഷൻ റിലീഫായി നിൽക്കട്ടെ, അദ്രിയും ക്രിസ്റ്റിയും അവനോടായി പറഞ്ഞു. പിന്നീട് ഓം പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് അവർ അന്തം വിട്ടു നിൽക്കുക. ഈ ഒരു സമയത്ത് ഇത്രത്തോളം റിസ്ക് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അവർ ഇരുവരും അവനോടായി ചോദിച്ചു. ഈ റിസ്ക് എടുത്തില്ല എങ്കിൽ മറഞ്ഞു നിൽക്കുന്ന ശത്രു ഒരിക്കലും നമ്മുടെ കൺമുന്നിലെത്തില്ല. ഇപ്പോഴതിനൊരു സാഹചര്യം നമ്മളായി ഉണ്ടാക്കിയെന്ന് മാത്രം.